നമസ്കാരം. ഒടുവിൽ ലോകം ഭയപ്പെടുന്ന നാശത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് എത്തി നിൽക്കുന്നത്. ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് റഷ്യ ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു തീരുമാനം റഷ്യ എടുത്താൽ അത് മിന്നൽ വേഗത്തിൽ നടപ്പാക്കുന്ന പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ലോകം തീർച്ചയായിട്ടും ഭയക്കുക തന്നെ വേണം. കാരണം അതിൻ്റെ കെടുതികൾ യുക്രൈൻ മാത്രമല്ല, അമേരിക്കൻ ചേരിയും അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം ഇന്ന് ടെക്നോളജിയുടെ പുതിയ കാലത്ത് ആര് ആദ്യം ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നുവോ ആ രാജ്യത്തിന് തന്നെയാണ് ആത്യന്തികമായിട്ട് വിജയവും ഉണ്ടാക്കുക. കാരണം കോടിക്കണക്കിന് മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും കൊന്നൊടുക്കുന്ന ഈ ആണവായുധ പ്രയോഗം അത് ആര് നടത്തിയാലും അത് തീർച്ചയായിട്ടും ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ഭീഷണിയായി മാറും.
Please subscribe our channel.
ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം അത് ലോകത്ത് സൃഷ്ടിച്ചത് അമേരിക്കയും അതോടൊപ്പം തന്നെ അവരുടെ സഖ്യകക്ഷികളുമാണ്. യുക്രൈനെ മുൻനിർത്തിക്കൊണ്ട് റഷ്യക്കെതിരെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ ആക്രമണം നടത്തുന്നത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയാണ്. യുക്രൈൻ സൈന്യത്തിന് ആവശ്യമായിട്ടുള്ള ടെക്നോളജിയും അതോടൊപ്പം തന്നെ അത്യാധുനിക ആയുധങ്ങളുമൊക്കെ തന്നെ നൽകിയത് നാറ്റോ സഖ്യ രാജ്യങ്ങളാണ്. ഈ ഒരു സഹായം കൊണ്ടാണ് ഇത്രയും നാൾ യുക്രൈൻ പിടിച്ചു നിന്നത് തന്നെ. എന്നാൽ ഇപ്പോൾ റഷ്യയിലേക്ക് അമേരിക്ക ഉൾപ്പെടെ നൽകിയ മിസൈലുകൾ ഉപയോഗിച്ച് വരെ യുക്രൈൻ ഈ ഒരു ആക്രമണം നടത്തുകയാണ്. ഇതാണ് ഇപ്പോൾ ആണവായുധം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ് നൽകാൻ റഷ്യയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ ആയുധങ്ങൾ റഷ്യയിൽ പതിച്ചാൽ തീർച്ചയായിട്ടും ആ രാജ്യത്തെ ആക്രമിക്കുമെന്നത് റഷ്യയുടെ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള നയമാണ്. ഈ നയം നടപ്പാക്കാനാണ് പുടിൻ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തങ്ങൾ നിർബന്ധിതരാകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് സകല പാശ്ചാത്യ രാജ്യങ്ങൾക്കും പുടിൻ ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയും അതോടൊപ്പം തന്നെ ബ്രിട്ടനും റഷ്യക്കെതിരെ ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാനായിട്ട് യുക്രൈന് നൽകിയ അനുമതിയെ തുടർന്ന് ആണവായുധത്തെ പ്രതിരോധിക്കാനുള്ള റഷ്യയുടെ ശേഷിയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ഉന്നത സുരക്ഷാ കൗൺസിലുമായിട്ട് പുടിൻ അടിയന്തര യോഗം ചേർന്നിരുന്നു. ശത്രുവിന്റെ ഏത് മിസൈലുകളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ലോകത്തെ തന്നെ ഏറ്റവും മികച്ച missile പ്രതിരോധ സംവിധാനമുള്ള റഷ്യയ്ക്ക് ഉണ്ടെന്ന റിപ്പോർട്ടാണ് യോഗത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നത്. ഇതും പുടിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്റ്റോം ഷാഡോ എന്ന ആ ഒരു missile റഷ്യയ്ക്ക് മേൽ പ്രയോഗിക്കാൻ കഴിഞ്ഞയാഴ്ചയാണ് ബ്രിട്ടൻ യുക്രൈന് അനുമതി നൽകിയിരുന്നത്. പുടിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സുരക്ഷയെ പോലെ തന്നെ ലോകത്തിലെ അധികാര സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നതും വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ആവശ്യമെങ്കിൽ മാത്രം ആണവായുധം പ്രയോഗിക്കുമെന്ന് ഔദ്യോഗികമായി തന്നെ പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആണവായുധങ്ങളുടെയും അതോടൊപ്പം തന്നെ അവയുടെ ഘടകങ്ങളുടെയും ഒക്കെ തന്നെ വ്യാപനം തടയാനായിട്ട് ലോകത്ത് തന്നെ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു രാജ്യം അത് റഷ്യയാണ്. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ പോലും ആ ഒരു ഉത്തരവാദിത്വം റഷ്യ ഇന്ന് വരെ നിറവേറ്റിയിട്ടുമുണ്ട്. എന്നാൽ സ്വന്തം രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഭീഷണി നേരിടുമ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഈ ഒരു സംയമനം റഷ്യ തുടരുമെന്ന് ആർക്കും തന്നെ പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം അത്യന്തം ഇപ്പോൾ വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യമാണുള്ളത്. അമേരിക്കയും അതോടൊപ്പം തന്നെ മറ്റ് നാറ്റോ സഖ്യകക്ഷികളും നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ പ്രദേശങ്ങൾ ആക്രമിക്കുന്ന യുക്രൈന് റഷ്യയുടെ പുതിയ നിലപാട് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. കാരണം റഷ്യ ആണവായുധം പ്രയോഗിക്കുന്ന ആ നിമിഷം നാറ്റോ രാജ്യങ്ങൾക്ക് നിരുപാധികം ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പിന്മാറേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് മാത്രമല്ല, Iran, ഉത്തര കൊറിയ, china തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. റഷ്യ ആണവായുധം പ്രയോഗിക്കുക എന്നതിനർത്ഥം തീർച്ചയായിട്ടും മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നത് തന്നെയാണ്. ഇപ്പോൾ തന്നെ ലോകം പല യുദ്ധങ്ങളാൽ തന്നെ സംഘർഷഭരിതമാണ്. യുക്രൈന് മാത്രമല്ല, ഇസ്രയേലിനും പണവും അതോടൊപ്പം തന്നെ ആയുധങ്ങളും മറ്റ് സന്നാഹങ്ങളും നൽകുന്നതും നാറ്റോ രാജ്യങ്ങൾ തന്നെയാണ്. ഇറാഖ്, Iran, ഗാസ, ലെബനൻ എന്നിവിടങ്ങളിൽ അമേരിക്കൻ ചേരി നടത്തുന്ന ആക്രമണങ്ങളിലും അതോടൊപ്പം തന്നെ വംശഹത്യയിലും ഇസ്ലാമിക രാജ്യങ്ങളും ഇപ്പോൾ കടുത്ത പ്രതിഷേധത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇവരെയെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യയ്ക്ക് എളുപ്പത്തിൽ സാധിക്കും. ആണവായുധം പ്രയോഗിക്കാനായിട്ട് റഷ്യ തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും അമേരിക്കയെ കൂടി ലക്ഷ്യമിട്ട പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കപ്പെടുക. ഇത് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അമേരിക്കയിലെത്താൻ ശേഷിയുള്ള ഉത്തര കൊറിയൻ missile ഇപ്പോഴും അമേരിക്കയ്ക്ക് അഭിമുഖമായിട്ടാണ് തിരിച്ചു വച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് പുറമെ റഷ്യയും നിരവധി ആധുനിക ആയുധങ്ങൾ ഉത്തര കൊറിയയ്ക്ക് നൽകിയിട്ടുണ്ട്. അമേരിക്കയെ ആക്രമിക്കുക എന്നത് ജീവിത ലക്ഷ്യമായി തന്നെ കരുതുന്ന ഈ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൻ്റെ ഭരണാധികാരിയായ Kim Jong Un Russian president Vladimir Putin പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന നിലപാടിലാണ് ഉള്ളത്. ഉപരോധം കൊണ്ട് അത്രയ്ക്കും ഈ രാജ്യത്തെ അമേരിക്ക കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കെ ദക്ഷിണ കൊറിയയുമായുള്ള സംഘർഷത്തിൽ ഇടപെട്ട അമേരിക്കയ്ക്കെതിരെ ആണവ missile തന്നെ തിരിച്ചുവെച്ച ഉത്തര കൊറിയയുടെ നടപടി അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അമേരിക്കയെ ആക്രമിക്കുമെന്ന ഭീഷണി കൂടി കിം ജോങ് ഉൻ ഉയർത്തിയതോടുകൂടി സമാധാന ചർച്ചയ്ക്കായി അന്ന് ആദ്യം പറന്നെത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണെന്നതും ചരിത്രമാണ്. എന്നാൽ അന്ന് താൽക്കാലികമായി അടങ്ങിയ കിം ജോങ് ഉൻ അടുത്തിടെ നടന്ന റഷ്യൻ സന്ദർശനത്തിന് ശേഷം വീണ്ടും അമേരിക്കയ്ക്ക് എതിരെയും ദക്ഷിണ കൊറിയയ്ക്ക് എതിരെയും നിലപാടുകൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഉത്തര കൊറിയയിൽ നിലവിലുള്ള ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ആണവശക്തി നിർമ്മാണ നയം നടപ്പിലാക്കുമെന്നാണ് പ്രസിഡന്റ് കിം ജോങ് ഉൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോർത്ത് കൊറിയൻ സ്ഥാപക ദിനത്തിലായിരുന്നു അമേരിക്കയെ ഞെട്ടിച്ച ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തി കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുവാനും അതുപോലെ തന്നെ അവ പ്രയോഗിക്കുവാനും സന്നദ്ധരായിരിക്കണമെന്നും കിം ജോങ് ഉൻ സേനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ ഭീഷണിയെ പ്രതിരോധിക്കാൻ ശക്തമായ സായുധ സൈനിക സേനകൾ രാജ്യത്തിന് ആവശ്യമാണെന്നും കിം ജോങ് പറയുകയുണ്ടായി.
ഉത്തര കൊറിയയുടെ രണ്ടു വശങ്ങളിലും സംരക്ഷണം തീർത്ത് ചൈനയും റഷ്യയും നിലനിൽക്കുന്നതിനാൽ തന്നെ ആ രാജ്യത്തെ തൊടാൻ പോലും അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. Iran ഉം അണിയറയിൽ വമ്പൻ പദ്ധതികളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. ഇസ്രയേൽ ലെബനനിലും അതോടൊപ്പം തന്നെ ഗാസയിലും നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഒരു തിരിച്ചടി നൽകുക എന്നത് Iran ന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമാണ്. അതിനുള്ള അവസരത്തിനായിട്ടാണ് അവർ ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അതിൻ്റെ അവസാനത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ റഷ്യൻ പിന്തുണയോടെ Iran ഉം അതോടൊപ്പം തന്നെ ഹമാസും Hezbollah യും സംയുക്തമായിട്ട് തന്നെ ഇസ്രയേലിനെ ആക്രമിക്കാനാണ് ഇപ്പോൾ പദ്ധതികൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടുന്ന പക്ഷം റഷ്യയും നേരിട്ട് രംഗത്തിറങ്ങാനായിട്ട് സാധ്യതയുണ്ട്. റഷ്യയുടെ ആണവശക്തിയെ അമേരിക്കയെ പോലെ തന്നെ ഇപ്പോൾ ഇസ്രയേലും ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ്. Iran ആണവശക്തിയാകുന്നത് തടയാൻ നടത്തിയ നീക്കങ്ങൾ പൂർണ്ണ തോതിൽ വിജയിച്ചിട്ടില്ല എന്ന വിലയിരുത്തലും ഇപ്പോൾ ഇസ്രയേലിനുണ്ട്. റഷ്യ മാരകായുധങ്ങൾ Iran ന് നൽകിയിട്ടുണ്ടെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന ആ പ്രത്യാക്രമണത്തെക്കുറിച്ച്, പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മേഖലയിൽ തമ്പടിച്ചിട്ടുള്ള അമേരിക്കൻ സൈന്യത്തിനും ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കകളാണ് ഉള്ളത്. എന്നാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ യുക്രൈന് നേരെ റഷ്യ ഈ ഒരു ആണവായുധം പ്രയോഗിച്ചാൽ അത് തീർച്ചയായിട്ടും അമേരിക്കയെ മാത്രമല്ല, ഇപ്പോൾ ഈ ഗാസയിലും അതോടൊപ്പം തന്നെ ലെബനനിലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെയും ഉറപ്പായിട്ടും പ്രതിരോധത്തിലാക്കും. റഷ്യയ്ക്ക് ആണവ പ്രതിരോധം സജീവമാക്കാൻ സാധിക്കുന്ന 4 സാഹചര്യങ്ങളാണ് 2020 അംഗീകരിച്ചിട്ടുള്ളത്. അതിലാദ്യത്തേത് സ്വന്തം രാജ്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരെയും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന വിശ്വസനീയമായിട്ടുള്ള വിവരങ്ങൾ, അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചാൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാമെന്നതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമതായിട്ട് പറയുന്നതാണ് റഷ്യക്കെതിരെയും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികൾക്കെതിരെയും ആണവായുധമോ മറ്റു തരത്തിലുള്ള മാരകായുധങ്ങളോ ഉപയോഗിച്ചാലും ആണവായുധം റഷ്യയ്ക്ക് പ്രയോഗിക്കാം എന്നത്. ഈ രണ്ട് കാര്യങ്ങളും നിലനിൽക്കെ റഷ്യൻ ആണവ ശക്തികളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ റഷ്യൻ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ സൈനിക സൗകര്യങ്ങൾക്കോ എതിരായിട്ട് ശത്രുപക്ഷം പ്രവർത്തിച്ചാലും റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്നതാണ് മൂന്നാമതായിട്ട് പറയുന്നത്. നാലാമതായിട്ട് പറയുന്നതാകട്ടെ, രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഭീഷണി ഉണ്ടായാൽ തീർച്ചയായിട്ടും ആണവായുധം പ്രയോഗിക്കാമെന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഈ നാറ്റോയിൽ നിന്ന് ഉയർന്നു വരുന്ന പുതിയ ഭീഷണികൾ കണക്കിലെടുത്ത് ഈ നിലപാടിൽ ഇനിയും ഒരു മാറ്റം കൊണ്ടുവരാനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ പ്രഖ്യാപനവും അതിന്റെ ഭാഗമായി തന്നെയാണ്. റഷ്യയ്ക്കും അതോടൊപ്പം തന്നെ സഖ്യകക്ഷിയായ ബെലറാസിനും എതിരായി ഏതുതരം ആക്രമണം ഉണ്ടായാലും ആണവായുധം ഉപയോഗിക്കാനുള്ള അവകാശം റഷ്യയിൽ നിക്ഷിപ്തമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ ആണവ നയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്നത് റഷ്യൻ ഇന്റലിജൻസും നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം റഷ്യയെ യുക്രൈനെതിരായ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത് ഒരു വലിയ മണ്ടത്തരമായി പോയെന്ന നിലപാടാണ് വീണ്ടും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് ഉള്ളത്. അമേരിക്കൻ ആയുധ കലവറ ശൂന്യമായെന്ന് ആരോപിച്ച ട്രംപ് ഹിറ്റ്ലറെ വധിച്ച റഷ്യയുടെ ചരിത്രവും പാശ്ചാത്യ ലോകത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ യുക്രൈന് നൽകുന്ന ആയുധ സഹായം നിർത്തലാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ഇതിനിടെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിനെതിരെ ട്രംപിന്റെ സാധ്യത വർദ്ധിപ്പിക്കാൻ റഷ്യൻ ഏജൻസികൾ ശ്രമിക്കുന്നതായിട്ട് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ റഷ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നു എന്നാണ് റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈയൊരു ആരോപണത്തെ റഷ്യ ഇപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് അമേരിക്കയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചുവെന്ന ആരോപണങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ റഷ്യയ്ക്ക് പുറമെ ചൈനയും Iran ഉം ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ ലോകത്തെ ആണവ നിലയങ്ങളിൽ 88% നിയന്ത്രിക്കുന്നത് ഇപ്പോൾ അമേരിക്കയും റഷ്യയുമാണ്. ഇതിൽ തന്നെ ഇപ്പോൾ റഷ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. യുക്രൈനുമായിട്ട് സംഘർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ റഷ്യയുടെ ആണവ നയം പുടിൻ ഇടപെട്ട് പരിഷ്കരിച്ചിരുന്നു. ഈ ഒരു നയത്തിലാണ് ഇപ്പോൾ പുടിൻ വീണ്ടും മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. ആണവായുധങ്ങളുടെ ഉപയോഗം റഷ്യൻ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ മാർഗമായി മാത്രം കണ്ട പുടിനെ റഷ്യയ്ക്കും സഖ്യകക്ഷികൾക്കും നേരെ നിലവിലിപ്പോൾ ഉയർന്ന അപകട സാധ്യതയാണ് കടുത്ത തീരുമാനം എടുക്കുന്നതിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.